നമസ്കാരം, ഞാൻ Adv Paulachan Puthuppara. എറണാകുളം അങ്കമാലി അതിരൂപതയിലെ അടുത്ത ദിവസങ്ങളിലെ ഗുരുതരമായ പ്രശ്നങ്ങളുടെ മൂലകാരണം സഭാതലവനായ റാഫേൽ തട്ടിലിനെ അങ്ങ് മൗണ്ട് സെന്റ് തോമസിന്റെ അടുത്തുള്ള ആ കാക്കനാട് കുസുമഗിരി മെന്റൽ ഹോസ്പിറ്റലിലേക്ക് പ്രവേശിപ്പിക്കേണ്ടതാണ്. റാഫേൽ തട്ടിലിന് ചങ്ങലക്കിടേണ്ട സമയമായിരിക്കുന്നു. ബിഷപ്പ് പാംപ്ലാനിയുടെ പ്രശ്നം അതൊന്നുമല്ല, അദ്ദേഹം മെന്റലി ഫിറ്റാണ്, അദ്ദേഹത്തിന് അടിയുടെ കുറവാ. പക്ഷേ തട്ടിലിനെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹത്തെ ചങ്ങലക്കിടണം. അദ്ദേഹത്തെ എത്രയും വേഗം സിനഡ് പിതാക്കന്മാർ കുസുമഗിരി മെന്റൽ ഹോസ്പിറ്റലിൽ പ്രവേശിപ്പിക്കണം. ഇത് ഞാൻ വെറുതെ പറയുന്നതല്ല. ഇതിനു മുമ്പ് എറണാകുളം അങ്കമാലിയുടെ തലവനായിട്ട് വന്ന ബിഷപ്പ് ആന്റണി കരിയിൽ അദ്ദേഹത്തെ ഞാൻ പറഞ്ഞ സമയത്ത് ഞാൻ പറഞ്ഞതുപോലെ അദ്ദേഹത്തിന് വേണ്ട ചികിത്സ അന്ന് ചെയ്തിരുന്നെങ്കിൽ അദ്ദേഹത്തിന് സ്ഥാനത്യാഗം ചെയ്യേണ്ടി വരുമായിരുന്നില്ല. ഇതാ റാഫേൽ തട്ടിൽ എന്ന വെടലച്ചിരിക്കാരന്, അദ്ദേഹത്തോട് നമുക്ക് സഹതപിക്കാം. അദ്ദേഹം ഇല്ലാത്ത വൈദിക സമിതി വിളിച്ചു കൂട്ടുന്നു, തരിയൻ ഞാടിയത്തിനെ പോലുള്ള വൈദികരോട് ഇറങ്ങിപ്പോകാൻ ആക്രോശിക്കുന്നു. ഇതൊന്നുമല്ല, അദ്ദേഹത്തെ ചങ്ങലക്കിടേണ്ട സമയമായിരിക്കുന്നു. മെന്റൽ ബാലൻസ് നഷ്ടപ്പെട്ടിരിക്കുന്നു. അദ്ദേഹം ഇനി ഒരു നിമിഷം പോലും അദ്ദേഹത്തെ സീറോ മലബാർ സഭയുടെ തലവനായി തുടരാൻ അനുവദിച്ചുകൂടാ. ഏതാനും വർഷങ്ങൾക്ക് മുമ്പ് ആന്റണി കരിയിൽ ബിഷപ്പ് അദ്ദേഹം ഇതുപോലെ മാനസിക രോഗിയായി ബാലൻസ് നഷ്ടപ്പെട്ട് ഞാനപ്പോൾ പറഞ്ഞു ഇദ്ദേഹത്തെ എന്ത് ചെയ്യണമെന്ന്. പക്ഷേ അന്ന് പലരും വിശ്വസിച്ചില്ല. ഇന്നെവിടെയാണ് ഈ ബിഷപ്പ് ആന്റണി കരിയിൽ? അദ്ദേഹത്തെ കാണുന്നില്ലല്ലോ. ഞാനിത് പറയാൻ ഇപ്പൊ നിങ്ങൾ ആരാണ് മനഃശാസ്ത്രം പഠിച്ചിട്ടുണ്ടോ എന്ന് ചോദിക്കും. ഞാൻ നിയമം മാത്രമല്ല, വക്കീൽ പണി മാത്രമല്ല, ഞാൻ വർഷങ്ങൾ മനഃശാസ്ത്രം പഠിച്ചിട്ടുള്ളയാളാണ്. അതുകൊണ്ടാണ് ബിഷപ്പ് കരിയിലിനെ പറ്റി വളരെ വ്യക്തമായി അന്ന് ഞാൻ പറഞ്ഞത്. അത് വേണ്ടവർ സ്വീകരിച്ചില്ല. എന്ന് അദ്ദേഹം ഏതോ അജ്ഞാത കേന്ദ്രത്തിൽ നിന്ന് ചികിത്സാ വിധേയനായി കഴിയുകയാണ്. അദ്ദേഹം രക്തസാക്ഷിയായി. ഇവിടെ ഇപ്പോൾ ഇത് റാഫേൽ തട്ടിലിന്റെ ഊഴമാണ്. അദ്ദേഹത്തെ ചങ്ങലക്കിടേണ്ട സമയമായിരിക്കുന്നു. എന്തൊക്കെയാണ് അദ്ദേഹം കാട്ടിക്കൂട്ടുന്നത്? അദ്ദേഹത്തിന് ഇപ്പോഴും ആനമേൻ കന്യാസ്ത്രീയെ വേണം. അദ്ദേഹത്തിന് നിയമവ്യവസ്ഥകളെ പറ്റിയോ സഭാ നിയമങ്ങളെ പറ്റിയോ എല്ലാം ധിക്കാരം. അദ്ദേഹം മെന്റലി സിക്കായിരിക്കുന്നു. എത്രയും വേഗത്തിൽ അദ്ദേഹത്തെ മാനസിക രോഗാശുപത്രിയിലേക്ക് മാറ്റുക. പക്ഷെ പാമ്പ്ലാനിക്ക് ആ പ്രശ്നമൊന്നുമില്ല. അദ്ദേഹത്തിന് എങ്ങനെയെങ്കിലും സഭാതലവനാകാൻ വേണ്ടി നടത്തുന്ന അദ്ദേഹത്തിന്റെ ഈ വികൃതികൾക്ക് നല്ല അടിയുടെ കുറവ് മാത്രമാണുള്ളത്. അതുകൊണ്ട് പിതാക്കന്മാര്, സീറോ മലബാർ സഭയുടെ പിതാക്കന്മാർ എത്രയും വേഗത്തിൽ സത്വരമായി പ്രവർത്തിക്കണം ആന്റണി കരിയിൽ പിതാവിന്റെ ഗതികേട് തട്ടിലിന് വരാതിരിക്കാൻ. പാമ്പ്ലാനിയെ പിന്നെ ഏതായാലും കൈകാര്യം ചെയ്യും വിശ്വാസികള്. തട്ടിലിന്റെ രോഗവും പാമ്പ്ലാനിയുടെ വില്ലത്തരങ്ങളും ഏതായാലും ഞാൻ വത്തിക്കാനിൽ അറിയിക്കേണ്ടവരൊക്കെ അറിയിച്ചിട്ടുണ്ട്. വത്തിക്കാനിൽ നിന്നും നടപടി ഉണ്ടാകുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുകയാണ്. ഇതുപോലെ ഈ എറണാകുളം അങ്കമാലിയിലെ വിമത വൈദികർ നാറികളാണെന്ന് അറിയാം. പക്ഷെ അതിനേക്കാൾ എത്രയോ പരനാറികളായിട്ടാണ് ഇന്ന് മെത്രാന്മാർ മാറിക്കൊണ്ടിരിക്കുന്നത്. ഈ സുബോധമുള്ള ഈ മെത്രാന്മാർക്ക് എങ്കിലും കാര്യങ്ങൾ ഇങ്ങനെ ഈ പാമ്പ്ലാനിയുടെയും തട്ടിലിൻ്റെയും കൈകളിൽ നിന്ന് മോചിപ്പിക്കാനുള്ള ബോധം എന്തുകൊണ്ട് ഇല്ല? കഷ്ടമാണ് ഈ സഭയുടെ അവസ്ഥ. നന്ദി, നമസ്കാരം.